സ്നേഹമുള്ളവരെ, നമ്മളിന്ന് തൃശ്ശൂർ ഇരിങ്ങാലക്കുട മാപ്രാണം പള്ളിപ്പെരുന്നാൾ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. മാപ്രാണം സെൻറ്ററിൽ വലിയ ഒരു പന്തലിട്ടുണ്ട്, അതാണ് ഈ കാണുന്നത് കേട്ടോ. അതിനോട് ചേർന്ന് ഒരു കപ്പേളയും അവിടെ തിരികത്തിക്കലാണ് പ്രധാനപ്പെട്ട ഒരു വഴിപാട്. അവിടെ നിന്നും പള്ളിയിലേക്കുള്ള റോഡാണ് ഈ കാണുന്നത്. നല്ല അലങ്കരിച്ച ഒരു അടിപൊളി തേര്, അതുപോലെ തന്നെ വർണ്ണാഭമായ കുടകൾ, ഇതൊക്കെയെല്ലാം പള്ളിപ്പെരുന്നാളിൻ്റെ സവിശേഷതകളാണ്. പിന്നെ അകമ്പടിയായിട്ട് നല്ല ബാൻഡ് സെറ്റും. കുടകളിലേക്ക് ഒരു ട്രെൻഡ് മാറിയിട്ടാ, പഴയ പോലത്തെ കുടകളൊന്നുമല്ല, ഇപ്പോൾ കുടകളുടെ മേലെ ഫുള്ള് LED ബൾബൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ ഒരു തേരാണ് ഇതിൻ്റെ പ്രധാന ആകർഷണം കേട്ടോ. നല്ല കളർഫുള്ളാണ്, കാണാൻ നല്ല ഭംഗിയാണ്. ആ ഒരു ഏരിയയിലേക്ക് വരുമ്പോൾ അവിടെ മൊത്തം പ്രകാശമാണ് കേട്ടോ. ഇവിടെയാണ് പ്രധാനപ്പെട്ട തിരുവഴിപാട് നടക്കുന്നത്. നല്ല ഭാരത്തിൽ, ആളുകളുടെ ഭാരത്തിലുള്ള തിരികൾ പലരും വഴിപാടായിട്ട് ഇവിടെ കൊടുക്കാറുണ്ട്. ഇതാണ് മാപ്രാണം പള്ളി. നല്ലപോലെ ദീപാലങ്കൃതമായ സെറ്റാക്കിയിട്ട് പള്ളി അടിപൊളിയാക്കിയിട്ടുണ്ട്. ഗ്രൗണ്ടിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് കേട്ടോ. ഇടതുവശത്തായിട്ട് സ്കൂളാണ്. പള്ളിയുടെ ആ ഒരു ഭംഗി ശരിക്കും എടുത്തു കാണിക്കുന്ന രീതിയിൽ തന്നെ മാല ബൾബൊക്കെ ഇട്ട് നല്ല സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഏകദേശം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ വീണ്ടും കാണാം. എല്ലാവരോടും നന്ദി.